ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ഇച്ചിരി ലോങ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ലോങ് വീഡിയോയ്ക്കൊക്കെ വ്യൂസൊക്കെ കുറവാണ്, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനെല്ലാം എല്ലാവർക്കോടും നന്ദിയും സ്നേഹമൊക്കെ കടപ്പാടുമൊക്കെ ഉണ്ട്. ഞാനിന്നൊരു മോട്ടിവേഷൻ പോണക്കുള്ളൊരു വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. അത് സ്വന്തം അനുഭവങ്ങളിൽ നിന്നുമാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഡ്യൂപ്ലിക്കേറ്റായിട്ടൊന്നും ഉണ്ടാക്കി ഇടേണ്ടെന്ന കാര്യമില്ല, ഞാനങ്ങനെ ചെയ്യത്തുമില്ല. ഞാൻ സ്വന്തം അനുഭവങ്ങളിൽ ലഭിച്ചതും പിന്നെ നമുക്ക് സാമൂഹികമായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന വിഷയങ്ങളെപ്പറ്റിയാണ് ഞാൻ സാധാരണ പ്രതിപാദിക്കാറുള്ളത്. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെയൊക്കെ എല്ലാവർക്കും ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഭാരങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട് അല്ലേ? എന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അതെന്ന് പറയുന്ന കുറേ വിഷയങ്ങളുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നമുക്ക് കിട്ടുന്ന കുറേ വേദനകൾ, കുറേ യാതനകൾ ഒക്കെ, നമ്മളെ നിന്ദിക്കുന്നത്, നമ്മളെ പരിഹസിക്കുന്നത്, നമ്മളെ വിടക്കുന്നുണ്ട്, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ കൊണ്ടത് സാധിക്കത്തില്ല, നിനക്കെന്ത് ഗുണമാണുള്ളത്, നിനക്കെന്ത് യോഗ്യതയാണുള്ളത് എന്നൊക്കെ മറ്റുള്ളവരൊക്കെ നമ്മളെ പരിഹസിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും, നീയൊക്കെ അങ്ങനെ നടക്കും, നീയൊക്കെ ഇങ്ങനെ നടക്കും, നീയൊന്നും ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല, നീയൊക്കെ ഭിക്ഷയെടുക്കും എന്നൊക്കെ പറഞ്ഞ കുറേ വ്യക്തികളുണ്ട് എൻ്റെ ജീവിതത്തിൽ. കുറേ വ്യക്തികളുണ്ട്. ഭിക്ഷയെടുത്ത് ഞങ്ങളുടെ പടിക്കൽ കൂടെ വരൂ എന്നൊക്കെ പറഞ്ഞ കുറേ വ്യക്തികളുണ്ട്. വ്യക്തി ജീവിതങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ദൈവം തമ്പുരാനെ പക്ഷെങ്കിൽ നമ്മൾ ആ വ്യക്തികളൊക്കെ തന്ന അങ്ങനെയുള്ള അനുഗ്രഹങ്ങളും അങ്ങനെ ആ വ്യക്തികളൊക്കെ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ കേട്ട് നമ്മൾ അപ്സെറ്റാകാൻ പോകരുത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളത് മാനസിക ശാരീരിക എന്ത് സംഘർഷങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളുമായാലും നമ്മൾ തന്നെ അതിനെ നേരിടണം. നമുക്കല്ലാതെ ആരും കാണത്തില്ല അതിനെയൊക്കെ നേരിടുവാനായിട്ട്. ഒരു മാനസിക പിന്തുണ പോലും തരാത്ത ആൾക്കാരായിരിക്കും ഒരുപക്ഷെ നമ്മുടെ കൂടെ ഉള്ളതും നമ്മുടെ പല സുഹൃത്തുക്കളുമൊക്കെ പറയും. ദൂരെ നിന്നെല്ലാവരും പറയും പല കാര്യങ്ങളും, ദൂരെ നിന്നെല്ലാവരും പറയും, അയ്യോ അങ്ങനെ വന്നല്ലോ, അയ്യോ ഇങ്ങനെ വന്നല്ലോ, അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആൾക്കാർ പറയുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കാണും. പക്ഷെങ്കിൽ ഒരു മാനസിക പിന്തുണയോ ഒരു സാമ്പത്തിക പിന്തുണയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു മെൻ്റൽ സപ്പോർട്ടോ കാര്യങ്ങളോ തരാത്ത ആൾക്കാരാണ് മുക്കാലുമുള്ളത്. കാരണം അവർ അങ്ങനെ വന്നല്ലോ ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറയും, ഇനി എന്തോ ചെയ്യും എന്നോ ചെയ്യും എന്നൊക്കെ പറയുന്ന അവരുണ്ടല്ലോ. അവരുടെ ഉള്ളിലിരിപ്പ് എന്തോ ആയിരിക്കും എന്നറിയാം, നിനക്കൊക്കെ ഇത് വരണം, മനസ്സിലായോ, നിനക്കൊക്കെ ഇത് വരണം, ഇതൊക്കെ നിനക്കൊക്കെ സംഭവിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് ഉള്ളിൽ ചിരിക്കുകയും പറയുകയും ചെയ്യുന്നവരാണ് ഈ പുറമേ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ലോകം മുക്കാലും ഇന്ന് അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മളെ ആരെയും നമ്മൾ ആത്മാർത്ഥതയുള്ളവരായിട്ട് കാണണ്ട. ആരുടെയും വാക്കുകളിൽ നമ്മളോടുള്ള ആത്മാർത്ഥത ഉണ്ടെന്നോ സത്യസന്ധത ഉണ്ടെന്നോ നമ്മൾ വിശ്വസിച്ച് പോകരുത്. നമ്മളോട് ആത്മാർത്ഥത നമുക്ക് മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. വേറൊരു വ്യക്തി, അത് സ്വന്തം കുടുംബത്തിലുള്ള വ്യക്തികളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, നമ്മൾ ഉറ്റവരെന്ന് എണ്ണുന്നവരായിക്കോട്ടെ, നമ്മൾ കണ്ണുമടച്ച് സ്നേഹിച്ചവരെന്ന് ആയിക്കോട്ടെ, വിശ്വസിച്ചവരെന്നായിക്കോട്ടെ, ആരും നമുക്ക് ഒരു പിന്തുണയ്ക്ക് കാണത്തില്ല. ഒരു മാനസിക പിന്തുണ പോലും തരുവാൻ കാണത്തില്ല. എല്ലാവരും നമ്മളെ തള്ളും. നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോഴൊക്കെ ഉണ്ടല്ലോ എല്ലാവരും കൂടെ കാണും. മനസ്സിലായോ? അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് എല്ലാവരും അറിയും, എല്ലാവരും വിളിക്കും, എല്ലാവരും ലെറ്റർ എഴുതും, എല്ലാവരും കോണ്ടാക്റ്റ് ഒക്കെ എടുക്കും. പക്ഷെങ്കിൽ അവിടെ യുദ്ധം മൂർച്ഛിച്ചു വന്നു, അവിടെ ഒരു തരത്തിലും നിൽക്കാൻ വയ്യാതെ വന്നു, ജോലിയും നഷ്ടപ്പെട്ടു, വരുമാനമില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആർക്കും നമ്മളെ വേണ്ട, ആർക്കും നമ്മളെ വേണ്ട, ആരും നമ്മളെ അറിയത്തുമില്ല. മനസ്സിലായോ? അത് സ്വന്തം കുടുംബത്തിൻ്റെ കാര്യം പോണക്കുവാണേലും ഞാൻ ഈ പറയുന്നത്. ആർക്കും നമ്മളെ വേണ്ട, ആരും. കാരണം നമ്മുടെ വരുമാനം നിലച്ചില്ലേ, ഇനി എന്തോ കിട്ടാനാ, ഇനി എന്തോ വരാനാ, ഇനിയും ഇവളെ സ്നേഹിച്ചിട്ടോ അല്ലെങ്കിൽ ഇവരോടൊക്കെ കോണ്ടാക്ട് വെച്ചിട്ടോ എന്നാ പ്രയോജനമാണ്, വേറെ തൊഴിലില്ലേ? മനസ്സിലായോ? അതാണ് ലോകം. അതുകൊണ്ട് പക്ഷേ അപ്പോഴും നമ്മൾ സത്യസന്ധതയോടെ നമ്മളെ ആരുടെ ഒന്നും ആഗ്രഹിക്കാതെ നമ്മളെ എന്തിനാണോ ദൈവം വിളിച്ചിരിക്കുന്നത്, ദൈവത്തിൽ എപ്പോഴും നമ്മൾ പ്രത്യാശ വഹിക്കണം. കാരണം ആർക്കും നമ്മളെ പിന്നെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ എപ്പോഴും നല്ല വഴിക്ക് നടത്താനും നല്ല രീതിയിൽ നമ്മളെ ചങ്കുപൊട്ടി നമ്മൾ കരഞ്ഞു വിളിക്കുമ്പോഴും നമ്മൾ നീതിയോടാണോ നിന്നത് എന്ന് ദൈവം നോക്കും. അത് ദൈവം നോക്കും. നമ്മുടെ കയ്യിൽ ആരുടെയെങ്കിലും അധ്വാനം, മറ്റുള്ളവർ അനുഭവിക്കേണ്ട അധ്വാനം നമ്മുടെ കയ്യിലുണ്ടോ എന്ന് ദൈവം നോക്കും. നമ്മുടെ പ്രവൃത്തികൾ എങ്ങനെയെന്ന് ദൈവം നോക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത്. അപ്പോഴും സുഖത്തിലും ദുഃഖത്തിലും ഏതില്ലായ്മയിലും നമ്മളെ ദൈവത്തെ മുറുകെ പിടിച്ചോ. മനുഷ്യരെന്തും പറഞ്ഞോട്ടെ, മനുഷ്യർ നമ്മുടെ അധപ്പതനം ആഗ്രഹിക്കുന്നവരാണ്. നന്മയല്ല. പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് പിന്നെ നന്നായി ജീവിക്കുമ്പോഴല്ല നമുക്ക് ശത്രുക്കളുണ്ടാകുന്നത്. നമുക്ക് ശത്രുക്കളുണ്ടാകുന്നത് നമ്മൾ നന്നായി ജീവിക്കുമ്പോഴാണ് നമുക്ക് ശത്രുക്കളുണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ അധപ്പതിച്ച് ജീവിക്കുമ്പോഴല്ല. അധപ്പതിച്ച് ജീവിക്കുന്ന സമയത്തുണ്ടല്ലോ അയ്യോ ഷോ യോ അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്നൊക്കെ പറയാൻ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. പക്ഷേങ്കിൽ നമ്മൾ നന്നായിട്ട് ജീവിക്കുമ്പോഴാണ് കുശുമ്പും കുന്നാഴികയും എങ്ങനെ നന്നാകുന്നേ അതിനെ തകർക്കാമെന്ന് വിചാരിച്ച് പല വിധത്തിലുള്ള കുടില തന്ത്രങ്ങൾ, ആഭിചാരങ്ങൾ, കൂടോത്ര കുടില തന്ത്രങ്ങൾ, ആഭിചാരങ്ങൾ ഇവരെ എങ്ങനെ വീഴ്ത്താമെന്ന് വിചാരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ നമ്മൾ സത്യസന്ധതയോടെ നേരോടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഭവിഷ്യവാണീൻ്റെ അടുത്ത് അവരുടെ അടുത്തും ഇവരുടെ അടുത്തും പോയി തിരക്കാതെ എടുക്കാതെ ഇരിക്കാതെ നമ്മുടെ മുറിയിൽ നമ്മൾ കതകടച്ചിരുന്ന് നമ്മുടെ സ്വർഗത്തിൽ കാണുന്ന, ഞാൻ ജീസസ് വിശ്വാസിയാണ്, ഹിന്ദു ആണെങ്കിലും നമ്മുടെ സ്വർഗത്തിൽ കാണുന്ന ദൈവത്തിനോടും കതകടച്ചിരുന്ന് നമ്മുടെ സങ്കടങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, നമ്മുടെ കുറവുകൾ, ആദ്യം നമ്മുടെ കുറവുകൾ, കുറ്റങ്ങൾ, നമ്മളെല്ലാവരും പാപികളാണ്. പാപിയല്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരാണ് ഏറ്റവും വലിയ പാപി. കാരണം നോക്കിൽ, വാക്കിൽ, സംസാര പ്രവൃത്തിയിലൊക്കെ നമ്മൾ തെറ്റിപ്പോകുന്നവരാണ്. പക്ഷേ നമ്മൾ തെറ്റിപ്പോകുന്നവരാണ് നമ്മളിൽ അറിയാതെ അറിഞ്ഞും വന്നു പോയിട്ടുള്ള നമ്മുടെ കുറവുകളും കുറ്റങ്ങളും അതാരോട് ചെയ്തു, ആരോട് പറഞ്ഞു, ആരോട് പ്രവർത്തിച്ചു, നമ്മൾ ഏറ്റു പറഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മൾ ഉപേക്ഷിച്ച് ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുമ്പോഴുണ്ടല്ലോ ദൈവം നമ്മളെ ഒരു നാളും കൈവിടില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവമാണ്. 11 വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ഉപവസിച്ച് നിയോഗം വെച്ചെല്ലാം പ്രാർത്ഥിച്ച വിഷയത്തിന് ദൈവം എനിക്കിന്ന് മറുപടി തന്നിട്ടുണ്ട്. ഈ 7-ാം തീയതി എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ പാദം പീഠം വിട്ടുപോയിട്ടില്ല, അത് പോയിട്ടില്ല. ദൈവത്തെ സുഖത്തിലിരുന്നപ്പോഴും ദുഃഖത്തിലിരുന്നപ്പോഴും ദൈവത്തെ നിന്ദിച്ചിട്ടില്ല. ഈ രണ്ട് സമയങ്ങളും ദൈവത്തെ ഒരുപോണക്ക് ദൈവത്തെ വിളിച്ചു. ഒരുപോലെ നീ എന്തിനാണല്ലേ എനിക്ക് ഈ കഷ്ടം തന്നത്, നീ എന്തിനാണ് എനിക്കിങ്ങനെ തന്നത്, ഒന്നും ദൈവത്തിനോട് ചോദിക്കാൻ പോയില്ല. ആ കഷ്ടതയിലും ആ പ്രയാസത്തിലും എല്ലാം ഇരുന്ന് ഞാൻ ദൈവത്തിനെ വിളിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് വിളിക്കുകയാണ്. മറ്റുള്ളവരെ നിന്ദിച്ചോട്ടെ, പരിഹസിച്ചോട്ടെ, തള്ളിപ്പറഞ്ഞോട്ടെ, എന്തും ചെയ്തോട്ടെ, പറഞ്ഞോട്ടെ, വിടക്കെന്നെണ്ണിക്കോട്ടെ, അവരെയെല്ലാം വിട്ടുകളയുക, അവരുടെ പുറകെ പോകാതിരിക്കുക, അവരുമായിട്ടൊക്കെ കൂടുതൽ സംസ്കാരത്തിന് പോകാതിരിക്കുക, സംസാരത്തിനും പോകാതിരിക്കുക. നമ്മുടെ കർമ്മപാത എന്തെന്ന് നമ്മൾ നീതിയോടെ നിൽക്കുക, അത് വലിയൊരു കാര്യമാണ്. സത്യസന്ധതയോടെയും നിഷ്കളങ്കതയോടെയും നീതിയോടെയും നമ്മൾ നിൽക്കുക. നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന പറയാവുന്ന നന്മകളെ, പ്രവൃത്തികൾ ചെയ്ത് ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായിട്ട് നീതിമാനായിട്ട് നിന്നാലുണ്ടല്ലോ വിജയം നമുക്ക് തന്നെയായിരിക്കും. ദൈവം തമ്പുരാൻ നമുക്ക് വിജയം തരും. കാരണം നമ്മളെ നന്നായി അറിയുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ നമ്മളെ നന്നായി അറിയുന്നത് ആരാണ്? ആരിലും എൻ മനോഭാരങ്ങളെ അറിയുന്നത് ആരാണ്? ആരിലും നന്നായി നമ്മുടെ മനോഭാരങ്ങളെ അറിയുന്നത് ആരാണ്? ആരാണ്? നമ്മുടെ കൂടെ താമസിക്കുന്നവരാണോ? അല്ല. നമ്മുടെ ഭർത്താവാണോ? നമ്മുടെ ഭാര്യയാണോ? നമ്മുടെ മക്കളാണോ? നമ്മുടെ കൂട്ടുകാരാണോ? ആരിലും നന്നായി നമ്മളെ അറിയുന്നത് ആരാണ്? നമ്മുടെ ദൈവമാണ്. നമ്മുടെ ചിന്തനം എന്താണ്? നമ്മുടെ വിചാരം എന്താണ്? മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്ത എന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്താണ്? ഇതെല്ലാം ശോധന ചെയ്യുന്ന അറിയുന്നത് ആരാണ്? സർവശക്തനായ ദൈവം മാത്രമാണ്. അപ്പോൾ ആ ദൈവത്തിങ്കിൽ നമ്മൾ പ്രത്യാശ വയ്ക്കും. മറ്റുള്ളവരുടെ നിന്ദകളെയും പരിഹാസങ്ങളെയെല്ലാം ഒരു വശത്ത് മാറ്റിക്കളഞ്ഞുകൊണ്ട്, സംസാരങ്ങളെയെല്ലാം മാറ്റിക്കളഞ്ഞുകൊണ്ട്, നമുക്ക് പാര വെക്കുന്നവരെ അല്ലെങ്കിൽ നമ്മുടെ താഴ്ച കാണുവാൻ ആഗ്രഹിക്കുന്നവരെ, അതിന് പിന്നിട്ട് പ്രവർത്തിക്കുന്നവരെ, അതിന് പിൻബലം കൊടുക്കുന്നവരെ ഒക്കെ അവരവരുടെ ഭാഗത്തേക്ക് തള്ളിക്കളയുക. നമുക്കിതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലെന്ന് നമ്മളങ്ങ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ നമ്മുടെ കർമ്മപാത മുന്നോട്ട് നമ്മൾ കൊണ്ടുപോകാൻ സത്യത്തോടും നീതിയോടും ന്യായത്തോടും നമ്മൾ നിൽക്കുക.
അവിടെയുള്ള വിജയം, അവസാനത്തെ വിജയം സത്യത്തിനും നീതിക്കും ന്യായത്തിനും ദൈവത്തിനുമുള്ളതാകുന്നു. അതാണല്ലോ, അത് പ്രകൃതിയുടെ നിയമമാണ്, ദൈവത്തിൻ്റെ നിയമമാണ്. ഇപ്പം നമ്മൾ ദിവസേന എന്തേരം കാഴ്ചകൾ കാണുന്നു. വർഷങ്ങളായിട്ട് കൊന്നു തള്ളിയവരെ 37 വർഷങ്ങൾക്ക് ശേഷം വെളിപ്പെട്ട് വരുന്നു. പിന്നെ കുറ്റം ചെയ്തവരെ ഞാനെങ്ങും പിടിക്കപ്പെടുകയില്ല പിടിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് വർഷങ്ങളായിട്ട് നടന്നവരൊക്കെയും കണ്ടോ? എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് അവരുടെ ജീവിതത്തിൽ സത്യസന്ധതയുണ്ടെങ്കിൽ ദൈവം അത് അവശേഷിപ്പിക്കും. അത് പ്രകൃതി നിയമമാണ്, അത് ദൈവത്തിൻ്റെ നിയമമാണ്. അതാണ്, അതിനെ ആർക്കും മറികടക്കാൻ പറ്റത്തില്ല. അതിനെ ഒരു വ്യക്തിക്കും ഒരു കൂടോത്രത്തിനും ഒരു കുടിലതന്ത്രങ്ങൾക്കും ഒരു ആഭിചാരങ്ങൾക്കും അതിനെ മറികടന്ന് പോകാൻ പറ്റത്തില്ല. കാരണം ഇത് മനുഷ്യരുണ്ടാക്കുന്നതാണ്. ഈ കുടില ആഭിചാരങ്ങൾ മനുഷ്യരുണ്ടാക്കുന്നതാണ് അല്ലേ? ഒരുത്തനെ തകർക്കുവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷെങ്കിൽ ആ മനുഷ്യൻ നീതിമാനായിട്ട് നിൽക്കുവാണെങ്കിൽ, സത്യസന്ധതയോടെയാണ് നിന്ന് ദൈവത്തെ വിളിക്കുന്നതെങ്കിൽ ദൈവം അവരെ രക്ഷിക്കും, അവർക്കൊന്നും പറ്റാൻ സമ്മതിക്കുകയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ജീവിച്ചിരുന്ന് നിങ്ങളോട് ഇത് സംസാരിക്കാൻ പറ്റുന്നത്. എപ്പോഴയോ ഞാൻ ഈ ലോകത്തു നിന്നും യാത്ര പറഞ്ഞു പോകേണ്ടുന്ന സമയങ്ങൾ കഴിഞ്ഞെന്ന് കൂട്ടുകാർക്കറിയാമോ? എൻ്റെ മരണം ആഗ്രഹിച്ചവരെ, ഞാൻ മരിച്ചു കാണാൻ ആഗ്രഹിച്ചവർ അനേകരാണ്. എന്നാലും ദൈവം എന്നെ വിട്ടുകൊടുത്തില്ല. എന്നാലേ ഇഷ്ടം പോലെ ബൈബിളിൽ വചനം പറയുന്നുണ്ട്, അനേക മരണപാശങ്ങൾ എന്നെ ചുറ്റി, അനേക പാതാള വേദനകൾ എന്നെ പിടിച്ചു എന്നൊക്കെ പറയുന്നല്ലേ. എന്ന് പറഞ്ഞത് കണക്ക് മരണം എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടു, അബോധാവസ്ഥയിലൊക്കെയും പോയി. അപ്പോഴും ഞാൻ മരിച്ചെന്ന് ഡിക്ലെയർ ആൾക്കാർ ചെയ്തപ്പോഴും, ഞാൻ മരിച്ചുപോയി മരിച്ചുപോയി ലീല മരിച്ചുപോയെന്ന് ആൾക്കാർ ഡിക്ലെയർ ചെയ്തപ്പോഴും എൻ്റെ ഡെഡ് ബോഡി മോർച്ചറിയിൽ കാണാൻ വന്നവരുമുണ്ട്. പക്ഷെങ്കിൽ എൻ്റെ ഡെഡ് ബോഡിയൊക്കെ മോർച്ചറി കാണാൻ വന്നവരെ അവരുടെ സമയങ്ങളിൽ എനിക്കവരെ ശുശ്രൂഷിക്കാനും നോക്കാനും എടുക്കാനും പറ്റി. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവം ആരെന്നാണ് വിചാരിക്കുന്നത്? ദൈവം അഗ്നിയാണ്, ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവം. ദൈവം എന്തിൻ്റെ ദൈവമാണ്? ദൈവം പ്രതികാരത്തിൻ്റെ ദൈവമാണ്. ദൈവം എന്തിൻ്റെ ദൈവം? അനുഗ്രഹത്തിൻ്റെ ദൈവമാണ്. പക്ഷേ നീതിയോടെ നടക്കുന്നവരെയും സത്യസന്ധതയോടെ നടക്കുന്നവരെയും തള്ളിയിടാൻ നോക്കുന്നവരെ അവർക്ക് അന്നേരമൊക്കെ ഇച്ചിരി ഇതൊക്കെ കാണും. പക്ഷെങ്കിൽ അവരെ ദൈവം ഒരിക്കലും നിലംപരിചാകാൻ സമ്മതിക്കുകയില്ല. അവർക്ക് കഷ്ടതയും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ വരും. അതിൻ്റെ ഉദാഹരണം ഇയ്യോബിലെ, ബൈബിളിലെ ഇയ്യോബിൻ്റെ ലേഖനം വായിക്കണം. ഇയ്യോബിൻ്റെ ലേഖനത്തിൽ ഇയ്യോബ് ദൈവഭക്തനും നിഷ്കളങ്കനും നീതിമാനുമാണ്. അത് സത്യം വിട്ടല്ലാതെ ഇയ്യോബ് ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇയ്യോബിനെ ആ ഭക്തിയെ, ആ ദൈവവിശ്വാസത്തെ തകർത്ത് കളയാനാണ് സാത്താൻ അവിടെ ശ്രമിക്കുന്നത്. അങ്ങനെയാണ് ദൈവം പറയുന്നത്, സാത്താനെ നിൻ്റെ കയ്യിലേക്ക് ഞാൻ തരുന്നു അവനെ, പക്ഷേ അവൻ്റെ ജീവനെ തൊടരുതെന്ന്. അങ്ങനെ ഇയ്യോബിന് എന്ത് കഷ്ടതകളാണ് വന്നത്! എല്ലാം നഷ്ടപ്പെട്ടു. ഒന്നാം അധ്യായത്തിലെ ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു ഇയ്യോബാണെങ്കിൽ 42-ാം അവസാന അധ്യായത്തിൽ ആ നഷ്ടപ്പെട്ടതിനെല്ലാം ഇരട്ടി ഇരട്ടിയായിട്ട് കൊടുത്തൊരു ദൈവത്തെയാണ് കാണുന്നത്. കാരണം അപ്പോഴും ഇയ്യോബിൻ്റെ ഭാര്യ പോലും ഇയ്യോബിനെ തള്ളിപ്പറഞ്ഞു, നീ ഇനിയും ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ ജീവിതത്തിലെന്ന് പറഞ്ഞ് ഇയ്യോബിൻ്റെ ഭാര്യ പോലും തള്ളിപ്പറഞ്ഞു. അപ്പം ഇയ്യോബ് പറയുന്നുണ്ട്, നന്മകൾ ലഭിച്ചപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ അകത്തിലെ വചനം പറയുന്നുണ്ട്, നന്മകൾ ലഭിച്ചപ്പോൾ ദൈവം കൊള്ളാമായിരുന്നു, ഇന്ന് ജീവിതത്തിൽ തിന്മ വന്നപ്പോൾ ആ ദൈവം കൊള്ളത്തില്ലേ, രണ്ട് സമയത്തും ദൈവം ഒന്നാണെന്ന് മനസ്സിലായോ? അപ്പം നമുക്ക് ലഭിക്കുന്ന എല്ലാ തിന്മകളെയും, നന്മയ്ക്ക് പകരം കിട്ടുന്ന എല്ലാ തിന്മകളെയും, എല്ലാ വേദനകളെയും, എല്ലാ മുറിവുകളെയും, നന്മ മാത്രം ചെയ്തിട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്ന ആഴത്തിലുള്ള മുറിവുകൾ, വേദനകൾ, സങ്കടങ്ങൾ, ആഴത്തിലുള്ള ഹൃദയഭേദകമായ വേദനകൾ, ഇതെല്ലാം സഹിച്ചതാണ് യേശുക്രിസ്തു. മനുഷ്യനായിട്ട് ജീവിച്ച്, ദൈവം വന്ന് മനുഷ്യനായിട്ട് ദൈവപുത്രനായിട്ട് ജീവിച്ച് ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവം, ഇതെല്ലാം അനുഭവിച്ച വ്യക്തിയാണ്, ഗുരുവാണ് യേശുക്രിസ്തു. അതാണ് എല്ലാ ഉപമകളാൽ സാധാരണക്കാർക്ക് ഇടയിൽ ജീവിച്ച് ക്രിസ്തുദേവനാണ് ഏറ്റവും വലിയ ഗുരു. കാരണം സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ച് സാധാരണക്കാരുടെ വിഷമം മനസ്സിലാക്കി ജീവിച്ച ഒരു ദൈവപുത്രനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ആരെയും തള്ളിയിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ചെന്ന് യഹൂദനെന്നില്ല, യവനെന്നില്ല, പാപിയായ സ്ത്രീ എന്നില്ല, പിന്നെ രക്തസ്രാവമുള്ള സ്ത്രീ എന്നില്ല, കുരുടനെന്നില്ല, മുടന്തനെന്നില്ല, ചെളിയിൽ കിടന്നവനില്ലെന്നില്ല, ഉടുപ്പില്ലാത്തവനെന്നില്ല, ഒന്നുമല്ല. യേശുക്രിസ്തു ചേർത്ത് നിർത്തിയത് മൊത്തം ദുരിതം അനുഭവിക്കുന്നവരെയും പാവപ്പിടിച്ചവരെയും എളിയവനായി ജീവിച്ചവരെയും എളിയവനായി ജീവിച്ചാണ് ദൈവം അത് പ്രവൃത്തി ചെയ്തത്. ഭണ്ഡാരത്തിലെ ഏറ്റവും കൂടുതൽ പൈസ പിന്നെ പള്ളിയിലിട്ട് ഇട്ടു. അവിടെ വന്നൊരു ദരിദ്രയായ സ്ത്രീ ഒരു തുട്ട് നാണയം ഇട്ടു. അപ്പോൾ കർത്താവ് അവരോട് പറഞ്ഞത്, ഏറ്റവും കൂടുതൽ ഈ ഭണ്ഡാരത്തിലിട്ടത് ആ സ്ത്രീയാകുന്നു. കാരണം അവളവിടെ ഇല്ലായ്മയിൽ നിന്നിട്ടു, മറ്റുള്ളവരെല്ലാം അവരുടെ സമൃദ്ധിയിൽ നിന്നിട്ട്. അതാണ്. അതുകൊണ്ട് ഏത് ബുദ്ധിമുട്ടുകളോ ഭാരങ്ങളോ പ്രയാസങ്ങളോ എന്ത് കഷ്ടതയോ ആരും നിങ്ങളെ തള്ളിക്കളഞ്ഞോട്ടെ, ആരും നിങ്ങളെ ഉപേക്ഷിച്ചോട്ടെ, ഏതൊരു വ്യക്തിയും സ്വന്തമെന്ന് കരുതിയവരും നിങ്ങളെ തള്ളിക്കോട്ടെ, വിടക്കം എണ്ണിക്കോട്ടെ, ഒന്നുകോട്ടെ, നിങ്ങൾ അധൈര്യപ്പെടരുത്, ഒരിക്കലും അധൈര്യപ്പെടരുത്. ധൈര്യമായിട്ട് നിങ്ങളുടെ കർമ്മപഥത്തിലെ ധൈര്യമായിട്ട് സത്യത്തോടും നീതിയോടും ന്യായത്തോടും നിന്ന് ദൈവസന്നിധിയിൽ ദൈവത്തോട് മാത്രം സർവ്വകാര്യങ്ങളും പറഞ്ഞ് ആ ദൈവത്തിങ്കിലെ പാദപീഠത്തെങ്കിലും നിങ്ങളെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് നിങ്ങൾ കരഞ്ഞ് ആ മനുഷ്യരുടെ മുന്നിൽ കരയരുത്. ഒറ്റ മനുഷ്യരുടെ മുന്നിൽ നിങ്ങൾ കരയരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ മാത്രം നിങ്ങളുടെ സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും ഇല്ലായ്മയും സകലത്തെ ഏറ്റു പറഞ്ഞ് നിങ്ങൾ കരഞ്ഞോ. ആ സ്വർഗത്തിൽ കാണുന്ന ദൈവം നിങ്ങളെ ഒരിക്കലും മറികടന്നു പോകുന്ന ദൈവമല്ല. എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. എൻ്റെ സാക്ഷ്യങ്ങൾ, ടെസ്റ്റിമണികൾ പറഞ്ഞാലുണ്ടല്ലോ, ഒരു വർഷം ഇരുന്ന് പറഞ്ഞാൽ പോലും എൻ്റെ ടെസ്റ്റിമണി തീരത്തില്ല, എൻ്റെ സാക്ഷ്യങ്ങൾ തീരത്തില്ല. അത്രയ്ക്ക് അനുഭവ സാക്ഷ്യങ്ങളാണ് എനിക്കുള്ളത്. ഇന്നും ഞാൻ ജീവിക്കുന്നു. എന്ന് തൊട്ട് ഞാൻ മരണപ്പെട്ട് കാണാൻ ആളുകൾ ആഗ്രഹിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചു, ചെയ്തു. പക്ഷെങ്കിൽ തീയിൽ കുരുത്തത് വെയിലത്ത് വാടത്തില്ല. ദൈവം നട്ടതാണ് എന്നെ. ദൈവം എന്നെ സൃഷ്ടിച്ചതാണെങ്കിൽ ആ ദൈവത്തിന് മാത്രമാണ് അധികാരം എൻ്റെ ജീവനെ എടുക്കുവാൻ. അത് മറ്റു മനുഷ്യർ ആഗ്രഹിക്കുമ്പോഴല്ല, മറ്റുള്ള കുടില കൂടോത്ര തന്ത്രങ്ങൾ ചെയ്യുമ്പോഴല്ല. അതാണ് നീതിയോടെ നമ്മൾ നിന്നാൽ, വിശ്വാസത്തോടെ നിന്നാൽ, സത്യസന്ധതയോടെ നിഷ്കളങ്കതയോടെ ദൈവസന്നിധിയിൽ പൂർണ്ണമായിട്ട് നന്മ ചെയ്ത് തന്നെ നമ്മൾ ജീവിച്ചാൽ, നമ്മളോട് തിന്മ ചെയ്തവരെ, നമ്മളെ എല്ലാം തട്ടിയെടുത്തവരെ, എന്നിട്ട് നമ്മളെ വിടക്കുന്നതിന് അവരോട് ഒരു തിന്മയ്ക്കും പ്രതികാരത്തിനും പോകാതെ നമ്മുടെ കർമ്മപാത നമ്മൾ മുന്നോട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകാം. മറ്റൊന്നിനെല്ലാം നമ്മൾ സൈഡിൽ കളയുക. വിജയം നമുക്ക് തന്നെ ദൈവം തമ്പുരാൻ തരും. ഓക്കെ, അതിൻ്റെ ഉത്തമ സാക്ഷിയാണ്, ജീവിക്കുന്ന സാക്ഷിയാണ് ഈ ഞാൻ. അതുകൊണ്ടാണ് നിങ്ങളോടിത് പറയുന്നത്. അതുകൊണ്ട് അധൈര്യപ്പെട്ടു പോകരുത്, ഒന്നിലും പതറിപ്പോകരുത്. എല്ലാത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുക. ദൈവം നിങ്ങളെ ഉയർത്തും. അവൻ്റെ സന്നിധിയിൽ നിങ്ങൾ മുട്ടുമടക്കി താണ് അവൻ നിങ്ങളെ ഉയർത്തുവാൻ വലിയവനാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ ഷെയർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, സപ്പോർട്ട് തരണം കൂട്ടുകാരെ. ഓക്കെ, എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.